എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 89 ഉட்പകൈ, ഉൾപ്പക എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോണത്. പുറമേയുള്ള ശത്രുതയ്ക്ക് കാരണമായി അത് പ്രതികാരത്തിലൂടെ സഫലമാകുന്നത് വരെ ഉള്ളിൽ തന്നെ തങ്ങി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഉൾപ്പക. ഇത് ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ്. ആദ്യത്തെ കുറൽ നോക്കാം. നിഴൽ നീരും ഇന്നാത ഇന്നാ തമർ നീരും ഇന്നാവാം ഇന്നാ ചെയിൻ. നിഴൽ നീരും ഇന്നാത ഇന്ന തമർ നീരും ഇന്നാവാം ഇന്നാ ചെയിൻ. ദുഃഖതമാകിൽ നിഴൽ ജലവും നന്നല്ല പോലെ ബന്ധുക്കൾ ചെയ്കിൽ. ദുഃഖതമാകിൽ നിഴൽ ജലവും നന്നല്ല പോലെ ബന്ധുക്കൾ ചെയ്കിൽ. നിഴൽ നീരും നിഴലും കുളിരാർന്ന വെള്ളവും, ഇന്നാത ആദ്യം സുഖം തോന്നിക്കുമെങ്കിലും പിന്നീട് അസുഖമുണ്ടാക്കുന്നവ, ഇന്ന നന്നല്ല, തമർ നീരും കൈയണച്ചു പോകേണ്ട ബന്ധുക്കളും, ഇന്നാ ചെയിൻ മധുരമായ സന്തോഷം ആദ്യം പകർന്നാലും പിന്നെ ദോഷമായിരിക്കണത്, ഇന്നാവാം അഭികാമ്യരല്ല. മരങ്ങളുടെ നിഴലും വെള്ളവും ആദ്യം നല്ല സുഖം നൽകും, എന്നാൽ ചിലപ്പോൾ പിന്നീട് ദോഷം ചെയ്യുന്നവയായിട്ടും വരാം. അതുപോലെയാണ് ഉള്ളിൽ സ്നേഹപ്രകാശമൊന്നുമില്ലാത്ത കെട്ടി നിൽക്കുന്ന പകയുള്ള ബന്ധുക്കളുടെ കാര്യവും. ആദ്യം വളരെ സുഖകരമായി തോന്നും അവരുടെ പെരുമാറ്റം, പിന്നെ അത് ദുരന്തമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ മരങ്ങളുടെ നിഴലും വെള്ളവും കുളിരുള്ള വെള്ളവും ഒക്കെ നമുക്ക് ആദ്യം ഒരു സുഖം തരും. വെയിലത്ത് ഇപ്പോൾ ഒരു മരത്തിൻ്റെ നിഴലിൻ്റെ ചോട്ടിൽ നിൽക്കുകയാണെങ്കിൽ നമുക്കതൊരു സുഖം തന്നെയാണ് തോന്നുക. പക്ഷേ ചിലപ്പോൾ അത് നമുക്ക് ദോഷം ചെയ്യുന്നതായിട്ടും വരാം. പലതരം കാരണങ്ങളുണ്ടല്ലോ. അതിൽ നിന്ന് എന്തെങ്കിലും ഫലം തലയിലേക്ക് വീഴുക, അങ്ങനെ പല കാരണങ്ങളെ, കൊമ്പൊടിഞ്ഞ് വീഴുക, അങ്ങനെ അത് ചില സന്ദർഭങ്ങളിൽ നമുക്കത് ദോഷം ഉണ്ടാക്കാം. അതുപോലെ തന്നെ തണുത്ത വെള്ളവും അങ്ങനെ അതുപോലെയാണ് ഉള്ളിൽ സ്നേഹമില്ലാത്ത പക മാത്രമുള്ള ബന്ധുക്കളുടെ കാര്യവും. ആദ്യം നമുക്ക് അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പകയൊന്നും പ്രകടിപ്പിക്കില്ല, അപ്പോൾ സുഖകരമായി തോന്നാം. പക്ഷേ പിന്നെ അവരുടെ പെരുമാറ്റം ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. വാൾ പോൽ പകൈവരൈ അഞ്ചറുക അഞ്ചുക കേൾ പോൽ പകൈവർ തുടർപ്പു. വാൾ പോൽ പകൈവരൈ അഞ്ചറുക അഞ്ചുക കേൾ പോൽ പകൈവർ തുടർപ്പു. വാളൊത്ത ശത്രുവെ അഞ്ചേണ്ട, ബന്ധുവായി ഭാവിക്കും അരിയെ അഞ്ചേണം. വാളൊത്ത ശത്രുവെ അഞ്ചേണ്ട, ബന്ധുവായി ഭാവിക്കും അരിയെ അഞ്ചേണം.
വാൾ പോൽ എന്ന് പറഞ്ഞാൽ വാള് പോലെ പ്രകടമായി തന്നെ വരുന്ന പകൈവരെ ശത്രുക്കളെ അഞ്ചറുക ഭയപ്പെടേണ്ടതില്ല. കേൾപോൽ ബന്ധുക്കളെ പോലെ ഭാവിച്ചു വരുന്ന പകൈവർ ശത്രുക്കളുടെ തുടർപ്പു സാമീപ്യം അഞ്ചുക ഭയപ്പെടുക തന്നെ വേണം. വാൾ പോലെ നേർക്കുനേരെ വരുന്ന ശത്രുവിനെ അല്ല നമ്മൾ ഭയപ്പെടേണ്ടത്. കാരണം വരുന്നത് ശത്രുവാണെന്ന് നമുക്കറിയാം, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നും അറിയാം. അതുകൊണ്ട് എല്ലാ മുൻകരുതലും എടുക്കാൻ കഴിയും. എന്നാൽ ബന്ധുവിനെ പോലെ ഭാവിച്ച് വരുന്നവരായിട്ടുള്ള ഗൂഢശത്രുക്കളെ ഭയന്നേ പറ്റൂ. ഏതു നിമിഷത്തിലാണ് അവർ ചതിക്കുന്നത് എന്ന് കണ്ടറിയുകയേ നമുക്ക് മാർഗമുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ വാൾ പോലെ നേർക്കുനേരെ വരുന്ന ശത്രു വെച്ചാൽ അത്രയും നമ്മളെ ആക്രമണം പുറത്തേക്കും ദേഷ്യം പ്രകടിപ്പിച്ച് വരുന്ന ശത്രുക്കളെ അല്ല നമ്മൾ ഭയപ്പെടേണ്ടത്. അപ്പോൾ അത് വരുമ്പോൾ തന്നെ നമുക്ക് അവർ ശത്രുവാണ്, അവരിന്നതൊക്കെ ചെയ്യാനാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മളെല്ലാ മുൻകരുതലുകളും ഇങ്ങനത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ എടുക്കും. നേരെ മറിച്ച് ബന്ധുവിനെ പോലെ ഭാവിച്ച് ചില ഗൂഢശത്രുക്കൾ നമ്മളുടെ അടുത്തേക്ക് വരും. അവർ പുറത്തേക്ക് വലിയ സ്നേഹമൊക്കെ കാണിക്കും, ഉള്ളിൽ പകയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പേടിച്ചേ പറ്റൂ. എപ്പോഴാണ് അവർ ചതിക്കുന്നത് എന്ന് നമുക്കറിയില്ല, കണ്ടറിയുക തന്നെ മാർഗമുള്ളൂ. അപ്പോൾ അവരെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതും മിത്രഭാവത്തോടരികെ വസിപ്പവർ എന്നൊരു പദ്യം കേട്ടിട്ടില്ലേ? ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതും മിത്രഭാവത്തോടരികെ വസിപ്പവർ. അത് സത്യം തന്നെയാണ്. അടുത്ത കുറൽ നോക്കാം. ഉட்പകൈ അഞ്ചിത്തറ് കാക്ക ഉലൈവിടത്തു മட்പകൈയിൻ മാണത്തെറും. ഉட்പകൈ അഞ്ചിത്തറ് കാക്ക ഉലൈവിടത്തു മட்പകൈയിൻ മാണത്തെറും. ഉൾപ്പകയെ സൂക്ഷിക്ക മൺകലം ചീകുന്ന കത്തി പോലരിയുമതു പിന്നെ. ഉൾപ്പകയെ സൂക്ഷിക്ക മൺകലം ചീകുന്ന കത്തി പോലരിയുമതു പിന്നെ. ഉட்പകൈ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കെടാതെ നീറി നിൽക്കുന്ന പകയെ, അഞ്ചി കാര്യമായി തന്നെ ഭയന്ന്, തറ് കാക്ക തന്നെ തന്നെ രക്ഷിച്ചു കൊള്ളുക, ഉലൈവിടത്തു അതിന് വീഴ്ച പറ്റുകയാണെങ്കിൽ, മട്പകയിൻ മട്പകയിൻ എന്ന് പറഞ്ഞാൽ മൺകലത്തെ ചീകുന്ന ആയുധം പോലെ, മാണ തീർച്ചയായും, തെറും അരിഞ്ഞ് നശിപ്പിച്ചു കളയും. അവനവനിലുള്ള പകയെ ഭയപ്പെടുകയും അതിൽ നിന്ന് സ്വയം രക്ഷ നേടുകയും വേണം. അല്ലെങ്കിൽ മൺകലം ചീകുന്ന കുശവൻ്റെ ആയുധം പോലെ അത് അവനവനെ തന്നെ നശിപ്പിച്ചു കളയുന്നു. നമ്മുടെ ഉള്ളിലും ചിലപ്പോൾ പക ഒക്കെ ഉണ്ടാവുമല്ലോ, ആ പകയെ നമ്മൾ ഭയപ്പെടണം. അതിൽ നിന്ന് നമ്മൾ ആ പകയിൽ നിന്ന് നമ്മൾ സ്വയം രക്ഷ നേടണം. അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാണ്, മൺകലം ചീകുന്ന കുശവൻ്റെ ആയുധം പോലെ അത് അവനവനെ തന്നെ നശിപ്പിച്ചു കളയുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പകയൊന്നും ഇല്ലാതിരിക്കണം. അതാണ് ശരിക്കും ഇവിടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ പകയുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഭയപ്പെടണം. അതൊരിക്കലും നമ്മൾക്ക് നല്ലതിനല്ല എന്നാണ് പറയുന്നത്. മനം മാണ ഉட்பகை തോன்றிൻ ഇനം മാണ ഏതം പലവും തരും. മനം മാണ ഉட்பകை തോன்றிൻ ഇനം മാണ ഏതം പലവും തരും. ചിത്തത്തിലുൾപ്പകയേൽക്കിലുണ്ടാം ബന്ധുവൃത്തങ്ങളകലുന്ന ദോഷം. ചിത്തത്തിലുൾപ്പകയേൽക്കിലുണ്ടാം ബന്ധുവൃത്തങ്ങൾ അകലുന്ന ദോഷം. മനം മാണ എന്ന് പറഞ്ഞാൽ പുറം നന്നായതുപോലെ, അതായത് അകം നന്നാവാത്ത, ഉட்പകൈ ഉൾപ്പക, തോന്റിൻ ഉണ്ടാവുകയാണെങ്കിൽ, ഇനം മാണം, ഇനം മാണ എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ അടുക്കാത്ത വിധത്തിലുള്ള കുറ്റം ദോഷങ്ങൾ, പലവും എന്ന് പറഞ്ഞാൽ പലതും, തരും എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കും. എപ്പോഴും ശുദ്ധമായിരിക്കേണ്ട മനസ്സിൽ ഉൾപ്പക തോന്നുകയാണെങ്കിൽ അത് ബന്ധുക്കളും ജനങ്ങളും അകന്നു പോകുന്ന വിധത്തിൽ ദോഷങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഒരു രാജാവിൻ്റെ കാര്യമാണെന്ന് വെച്ചെങ്കിൽ രാജാവിൻ്റെ മനസ്സ്, അത് സാധാരണ ജനങ്ങളുടെ കാര്യത്തിലും ഒരുപോലെ മനസ്സെപ്പോഴും ശുദ്ധമായിട്ടിരിക്കണം. അങ്ങനെയുള്ളൊരു മനസ്സിലെ ഉൾപ്പക, ആരെങ്കിലും കുറിച്ച് ഉൾപ്പക ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ, രാജാവിൻ്റെ ആയാലും സാധാരണക്കാരുടെ ആയാലും ബന്ധുക്കളും ജനങ്ങളും മറ്റുള്ള രാജാവിൻ്റെ ആകുമ്പോൾ പൗരന്മാരും ഒക്കെ അകന്നു പോകും. സാധാരണ മനുഷ്യരുടെ ആണെങ്കിൽ ബന്ധുക്കളെല്ലാം അകന്നു പോകും ഇങ്ങനെ ഉൾപ്പക സൂക്ഷിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന്. അത് ആ ഒരു കുടുംബത്തെ ബാധിക്കുള്ളൂ. രാജാവിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൗരന്മാരെ, അവിടുത്തെ പ്രജകളെ മുഴുവൻ ബാധിക്കും. അവരൊക്കെ അകന്നു പോകും രാജാവിൽ നിന്നും. അങ്ങനെയുള്ള ദോഷങ്ങൾ പലതും ഉണ്ടാവും. ഉറൽ മുറയ്യാൻ ഉட்பകை തോன்றிൻ ഇറൽ മുറയ്യാൻ ഏതം പലവും തരും. ഉറൽ മുറയ്യാൻ ഉட்பകை തോன்றிൻ ഇറൽ മുറയ്യാൻ ഏതം പലവും തരും. ബന്ധുഭാവം നടിച്ചുൾപ്പക തോറ്റുകിൽ ഉണ്ടു മൃതിഹേതുകം ദോഷം. ബന്ധുഭാവം നടിച്ച് ഉൾപ്പക തോറ്റുകിൽ ഉണ്ടു മൃതിഹേതുകം ദോഷം. ഉറൽ മുറയ്യാൻ ബന്ധുഭാവം നടിക്കുന്ന, പുറത്ത് ബന്ധുഭാവം നടിക്കുന്ന, ഉட்പകൈ ഉള്ളിലെ പക, തോന്റിൻ എന്ന് പറഞ്ഞാൽ തോന്നുന്ന പക്ഷം, ഇറൽ മുറയ്യാൻ മരണം പോലെയുള്ള മാരകമായിട്ടുള്ള, ഏതം ദോഷങ്ങൾ, പലവും തരും എന്ന് പറഞ്ഞാൽ പലതും വരുത്തി വയ്ക്കും. അവിടെ രാജാവിനാണ് ഉദ്ദേശിക്കുന്നത്. ബന്ധുവിനെ പോലെ ഭാവിക്കുകയും അതേസമയം ഉള്ളിൽ പക വളർത്തുകയും ചെയ്യുന്നവനെ, അങ്ങനെയുള്ള ഒരു രാജാവിനെ ആ പക തന്നെ മരണഹേതുകമായ ദോഷമായിട്ട് പരിണമിക്കും. ധീരമായും സത്യസന്ധമായും കാര്യങ്ങൾ നടപ്പിലാക്കാനാവാത്ത ഒരവസ്ഥയിൽ മറ്റുള്ളവർ രാജാവിനെ വഞ്ചകനായിട്ട് കാണുകയും വീഴ്ത്തുവാനുള്ള ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യും.
ഇപ്പോൾ ഒരു രാജാവിൻ്റെ കാര്യത്തിൽ ബന്ധുവിനെ പോലെ ഭാവിക്കുകയും ഉള്ളിൽ പക വളർത്തുകയും ചെയ്യുന്നൊരു രാജാവാണെങ്കിൽ ആ പക ആ രാജാവിൻ്റെ തന്നെ മരണത്തിന് കാരണമായിട്ടുള്ള ഒരു ദോഷമായി തീരും. ധീരമായിട്ടും സത്യസന്ധമായിട്ടൊന്നും കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മറ്റുള്ള ആൾക്കാർ രാജാവിനെ ഒരു വഞ്ചകനായിട്ടാണ് കാണുക. പിന്നെ അദ്ദേഹത്തെ വീഴ്ത്തുവാനുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുകയും ചെയ്യും. ഇങ്ങനെ പല ദോഷങ്ങളും രാജാവിനുണ്ടാവും. അതേപോലെ തന്നെയാണ് സാധാരണയായിട്ടുള്ള ജനങ്ങളുടെ കാര്യത്തിലും. ഇതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ബന്ധുവിനെ പോലെ ഭാവിച്ചിട്ട് ഉള്ളിൽ പക വളർത്തരുത് എന്നാണ് നമ്മുടെ സാധാരണക്കാരുടെ കാര്യത്തിലും അത് ആപ്ലിക്കബിൾ തന്നെയാണ്. അപ്പോൾ 5 കുറലുകൾ കഴിഞ്ഞു. നമുക്ക് നാളെ ആറാമത്തെ തൊട്ട് നോക്കാം. നന്ദി.